അതിന് മാത്രം സ്റ്റാഫുകളുള്ളതാ, അതിന് മാത്രം സ്റ്റുഡൻസ് ഉള്ളതാ. അവരോട് എല്ലാവർക്കും ഞാൻ ഒബേ ചെയ്താൽ എനിക്ക് പരിചയം.
ഇന്ന് ലൈവില് നമ്മുടെ ജിൻഡോ ജാസ്മിൻ്റെയും രതീഷിൻ്റെ അടുത്ത് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പോൾ പ്രേക്ഷകർ കേട്ടത്. എനിക്ക് ഒരുപാട് ജോലിക്കാരുണ്ട്, സ്റ്റാഫുകളുണ്ട്, സ്റ്റുഡൻസ് ഉണ്ട്, അവരൊക്കെ ഞാൻ പറയുന്നത് അനുസരിക്കുന്നവരാണ് എന്നാണ് ഇവിടെ ജിൻഡോ പറയാൻ ഉദ്ദേശിച്ചത്.
അവിടെ നിങ്ങളുടെ സ്റ്റാഫാണ്, ഇവിടെ പത്തൊമ്പത് കണ്ടസ്റ്റൻസ് ആണ്.
ആണ്.
ജാസ്മിൻ വളരെ കിടിലമായിട്ട് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്റ്റാഫുകളാണ് അല്ലെങ്കിൽ സ്റ്റുഡൻസ് ഒക്കെയാണ്. പക്ഷെ ഇവിടെ ഉള്ളത് പത്തൊമ്പത് കണ്ടസ്റ്റൻസ് ആണ്. ആരും നിങ്ങളെ ഒബേ ചെയ്യാൻ പോകുന്നില്ല. സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ ജിൻഡോയ്ക്ക് ഒരു കുറച്ചൊരു ഈഗോയുണ്ട്. അതായത് മറ്റുള്ളവരൊക്കെ പുള്ളി പറയുന്ന കേൾക്കണം. മേ ബി ഒരു ഫിസിക്കൽ ട്രെയിനർ ആയതുകൊണ്ടാകാം, പക്ഷെ അദ്ദേഹത്തിന് ഒരിക്കലും അത് ഉണ്ടാവാൻ പാടില്ല. ആളൊരു നിഷ്കുവാണ് കേട്ടോ, ഒരു പാവം മനുഷ്യനാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അദ്ദേഹം ശ്രദ്ധിക്കേണ്ടത്, മറ്റുള്ളവരാരും നമുക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്തു തരാൻ പോകുന്നില്ല. Bigg boss എന്ന് പറയുന്നത് ഒരു അതിജീവിക്കേണ്ട ഇടമാണ്. അവിടെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് അതിജീവിക്കേണ്ടത്. പക്ഷെ ആ ഒറ്റയ്ക്ക് അതിജീവിക്കേണ്ട ആ ഒരു ജേണിയിൽ നിങ്ങൾക്ക് ആരുടെ കൂടെ വേണമെങ്കിലും നിൽക്കാം, ആരെ വേണമെങ്കിലും കൂട്ടുചേർക്കാം. എല്ലാവരോടും ഫൈറ്റ് ചെയ്ത് ഒറ്റയ്ക്ക് പോകാനാണ് നിങ്ങൾക്ക് കഴിയുന്നതെങ്കിൽ അങ്ങനെയാകാം. അല്ലെങ്കിൽ പോകുന്ന വഴിയിൽ പലരുമായും കൂട്ടുകെട്ടൊക്കെ ഉണ്ടാക്കി ഓരോരുത്തരെ എതിരാളികളെ തകർത്ത് മുന്നോട്ട് പോകണമെങ്കിൽ അങ്ങനെയും പോകാം. പക്ഷെ അല്ലാതെ ആരും വന്ന് നിങ്ങൾക്ക് സേവ ചെയ്യുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അയ്യോ പാവം ജിൻഡോ ചായ കുടിച്ചില്ല, ഒരു ചായ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇന്നലെ ജിൻഡോ പറഞ്ഞതാണ് നല്ല ചായ ഇട്ട് കൊടുക്കണമെന്ന്, അതുകൊണ്ട് ഇന്ന് നല്ല ചായ ഇട്ട് കൊടുക്കാം എന്നൊന്നും പറയാൻ ആരും വരില്ല. ജാസ്മിൻ ആക്ച്വലി ഈ കാര്യം വളരെ ഗംഭീരമായിട്ട് ഭംഗിയായിട്ട് ജിൻഡോയെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ടായിരുന്നു ലൈവിൽ. അത് എപ്പിസോഡിൽ കാണിക്കുമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇന്ന് മൊത്തത്തിൽ ഇന്നലെ സിജോയും രതീഷും ഒക്കെയാണ് നിറഞ്ഞു നിന്നെങ്കിൽ ഇന്ന് ജാസ്മിനാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഒപ്പം രതീഷുണ്ട് കേട്ടോ, ഇടയ്ക്കൊക്കെ സിജോയുമുണ്ട്. സോ ഇന്നത്തെ ലൈവിലെ പെർഫോമൻസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പിന്നെ നമ്മുടെ മുടിയനുണ്ടല്ലോ, മൂപ്പർ ഇന്ന് ഓണായ ദിവസം കൂടിയാണ്. മുടിയനും ഇന്ന് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്സര അടക്കമുള്ളവർ ഗെയിമിലേക്ക് ഇറങ്ങിയെന്നും പറയാൻ സാധിക്കും.